അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ ഖലീലില്ലാഹി ഇബ്രാഹീമ വഅലാ സയ്യിദിനാ ഇസ്മാഈല വഅലാ സയ്യിദത്തിനാ ഹാജർ. പ്രിയമുള്ള ഹാജിമാരെ, ഇനി നമുക്ക് മിനയിലേക്ക് പോവാം. നാം നേരത്തെ പറഞ്ഞിരുന്നു, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പ്രധാനമായും തുടങ്ങുന്നത് യൗമുത്തർവിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ദുൽഹജ്ജ് 8 മുതൽക്കാണ്. പക്ഷേ അതിൻ്റെ മുമ്പ് പോകുന്നതിന് വിരോധമില്ല. 8-നാണ് പോവേണ്ടത്, സുന്നത്ത് അതാണ്. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ പോകുന്നതിന് വിരോധമില്ല. 8-ന് ളുഹുർ നിസ്കരിക്കാൻ മിനയിലുണ്ടാവണം, അതാണ് സുന്നത്ത്. മിനയിലേക്ക് പോകുമ്പോൾ ചൊല്ലേണ്ടതും മിനയിൽ എത്തിയാൽ ചൊല്ലേണ്ടതുമായ ദിക്റുകൾ ഞാൻ താഴെ പോസ്റ്റാം. ഇത്തരം ദിക്റുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക ഫോൾഡർ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയോ ഒക്കെ അതിലേക്ക് പോസ്റ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ടത് കണ്ടെത്തി ചൊല്ലാൻ പറ്റും. അങ്ങനെ നാം മിനയിലെത്തി. അവിടെ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയാൽ, നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ടെങ്കിൽ അവയും നിർവഹിച്ചാൽ, നമ്മുടെ ടെൻറ്റിൽ നിന്ന് അഥവാ താമസ സ്ഥലത്തിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ ടെൻറ്റ് മിനയുടെ അതിർത്തിയിൽ തന്നെയാണോ ഉള്ളത്, അല്ല മിനയും കഴിഞ്ഞ് മുസ്ദലിഫയുടെ ഭാഗത്തോ മറ്റോ ആണോ എന്ന് ഉറപ്പുവരുത്തുക. എല്ലാ ഭാഗങ്ങളിലും മിനയുടെ പരിധി കാണിക്കുന്ന, തുടക്കവും അവസാനവും കാണിക്കുന്ന വലിയ നീല കളറിലുള്ള ബോർഡ് കാണാം. ഏകദേശം ഒരു വയലറ്റ് കളർ പോലെ മുസ്ദലിഫയുടെ ബോർഡ് കാണാം. പരിശുദ്ധ അറഫയിൽ നല്ല മഞ്ഞ കളറിലുള്ള ബോർഡ് കാണാം. ഇങ്ങനെ ഓരോ ഈ മൂന്ന് സ്ഥലങ്ങളിലും ആ സ്ഥലങ്ങളുടെ പരിധി അതിൻ്റെ തുടക്കവും അവസാനവും കാണിക്കുന്ന വലിയ ബോർഡ്, എവിടെ വെച്ച് നോക്കിയാലും കാണുന്ന ബോർഡുകൾ കാണാം. അപ്പം മിനയുടെ പരിധിക്കുള്ളിൽ താമസിച്ചാലേ മിനയിൽ താമസിച്ച പുണ്യം ലഭിക്കൂ, അല്ലെ? പള്ളിയിൽ നിസ്കരിച്ചാലല്ലേ പള്ളിയിൽ നിസ്കരിച്ച കൂലി കിട്ടുള്ളൂ. മസ്ജിദുൽ ഹറാമിൻ്റെ മുറ്റത്തൊരുപാട് നല്ല വിശാലമായ മാർബിൾ വിരിച്ചിട്ടുണ്ടാകും. അവിടെ നിന്ന് നിസ്കരിച്ചാൽ ഹറമിൽ നിസ്കരിച്ച കൂലി കിട്ടും, 1,00,000 കൂലി കിട്ടും. പക്ഷെ പള്ളിയുടെ ഉള്ളിൽ നിസ്കരിച്ച കൂലി കിട്ടുമോ? അത് കിട്ടൂല. അത് കിട്ടണമെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ തന്നെ കിടക്കണ്ടേ. എന്നാൽ ഇവിടെ അതല്ല. ഇനി നമുക്ക് അയ്യാമത്ത് തശ്രീഖിലൊക്കെ എന്ത് വരുന്നുണ്ട്? പിന്നെ മിനയിൽ താമസിക്കൽ വാജിബാണല്ലോ.
ആ വാജിബ് വീടണമെങ്കിൽ മിനയുടെ ഉള്ളിൽ തന്നെ താമസിക്കണം. മുസ്ദലിഫയിലോ മറ്റു പുറത്ത് അവിടെ താമസിച്ചാലും അസീസിയിലോ ഒന്നും താമസിച്ചാൽ അത് കിട്ടൂല. അതേപോലെ ഈ യൗമുത്തർവിയ എന്ന് പറയുന്ന 8-ന്റെ ദിവസം മിനയിൽ രാപ്പാർക്കുക എന്ന സുന്നത്ത് കിട്ടണമെങ്കിലും എന്ത് വേണം? ഈ മിനയുടെ പരിധിക്കുള്ളിൽ താമസിക്കണം. അപ്പം അത് ഒന്ന് ഉറപ്പ് വരുത്തുക, നമ്മളുള്ളത് മിനയിൽ തന്നെയാണോ എന്ന്. പൊതുവേ ഈ വർഷമൊക്കെ ആൾക്കാർ കുറവായതുകൊണ്ട് മിനയിലാവാൻ തന്നെയാണ് സാധ്യത. രണ്ടാമതായി, മിനയിൽ നാം താമസിക്കുന്ന നമ്മുടെ ടെൻറ്റും പരിസരവുമൊക്കെ ശരിക്കും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, അഥവാ അടയാളം വെക്കുക. ഇന്ന് മൊബൈലിൽ ഫോട്ടോകൾ എടുത്തു വെക്കാനും ലൊക്കേഷൻ എടുത്തു വെക്കാനുമൊക്കെ സൗകര്യമുണ്ടല്ലോ. അതെല്ലാം നാം ഉപയോഗപ്പെടുത്തി തൻ്റെ ടെൻറ്റും പരിസരവും ബാത്റൂമുകളുമൊക്കെ മനസ്സിലാക്കി വെക്കുക. അടയാളമാക്കാൻ പറ്റിയ, അഥവാ ഏത് സമയത്തും കുടുങ്ങിയാൽ നമ്മൾ ഒറ്റയ്ക്ക് തിരിച്ചു വരികയാണെങ്കിൽ നമ്മുടെ ടെൻറ്റ് മനസ്സിലാക്കാൻ പറ്റിയ, അടയാളമാക്കാൻ പറ്റിയ പരിസരത്തുള്ള കടകൾ, ഗവൺമെൻറ് ക്ലിനിക്കുകൾ, ഫയർ സ്റ്റേഷൻ എന്നിവയെല്ലാം ഫോട്ടോ എടുത്തു വെക്കുക, അല്ലെങ്കിൽ എഴുതി കയ്യിൽ പിടിക്കുക. കൂട്ടം തെറ്റിയാലും തനിക്ക് ഒറ്റയ്ക്ക് എൻ്റെ ടെൻറ്റിലെത്താൻ കഴിയുമെന്ന ഉറപ്പ് നേടുക, അതാണ് വേണ്ടത്. സ്ത്രീകളൊക്കെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ കാവലുണ്ടാവട്ടെ. എന്തും സംഭവിച്ചേക്കാം, കൂടെയുള്ളവരെ കൈവിട്ടു പോയേക്കാം, ഭർത്താവിനെ നഷ്ടപ്പെട്ടേക്കാം. അത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ഭംഗിയായി ചെയ്ത് നമ്മുടെ താമസ സ്ഥലത്തേക്ക് സുരക്ഷിതമായി എത്താനുള്ള മാർഗങ്ങൾ നമുക്കറിഞ്ഞിരിക്കണം. എല്ലാം ഭർത്താവിന് ഡിപ്പെൻഡ് ചെയ്തു, എല്ലാം അമീറിനെ ഡിപ്പെൻഡ് ചെയ്തു, എല്ലാം ഗവൺമെൻറ്റിൻ്റെ വളണ്ടിയേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തു. അങ്ങനെയായാൽ അള്ളാഹു കാക്കട്ടെ, എവിടെങ്കിലും കുടുങ്ങിയാൽ നമ്മൾ ബുദ്ധിമുട്ടിപ്പോകും. ഇനി അഥവാ കുടുങ്ങിയാലോ, ഹാജിമാരെ സഹായിക്കാനായി KMCC, അതുപോലെ ICF തുടങ്ങി പല സംഘടനകളും നിങ്ങളുടെ ദുആ മാത്രം പ്രതീക്ഷിച്ച് അവിടെ സേവനം ചെയ്യുന്നുണ്ട്. പ്രത്യേക യൂണിഫോമിൽ അവരെയൊക്കെ കാണാം. അവരോട് പറഞ്ഞാൽ അവർ നമ്മെ ടെൻറ്റിലെത്തിച്ചു തരും, നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ അവർ ചെയ്തു തരും. പക്ഷേ നമ്മുടെ കയ്യിൽ യാത്രാരേഖകളും മുത്തവ്വിഫ് കാർഡുകളും വേണം. അപ്പോഴല്ലേ അവർക്കും നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് കണ്ടെത്താൻ പറ്റൂ. അതും സൂക്ഷിക്കാൻ ഭർത്താവിനെ ഏൽപ്പിക്കുന്ന ബുദ്ധിമോശം നമ്മളാരും ചെയ്തു പോവരുത്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അത് ശ്രദ്ധിക്കുക. അവയുടെയൊക്കെ ഫോട്ടോ മൊബൈലിൽ എടുത്തു വെക്കുന്നതും നല്ലതാണ്. ഈ 8-ന്റെ അന്നത്തെ മിനാ താമസം ഹജ്ജിന്റെ റുക്കുനോ വാജിബോ അല്ല. ഏതൊക്കെയാണ് റുക്കിന്, ഏതൊക്കെയാണ് വാജിബ്, ഏതൊക്കെയാണ് സുന്നത്ത് എന്ന് മുകളിൽ ടെസ്റ്റിലും പിക്ചറിലും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 8-ന്റെ അന്നത്തെ മിനയിലുള്ള താമസം ഹജ്ജിന്റെ റുക്കുനുമല്ല വാജിബുമല്ല, പിന്നെയോ സുന്നത്താണ്. ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ഒരു അമലാണ്. അതിനെ ആ ബഹുമാനത്തോടെ കാണുകയും അത് പാലിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. 8-ന്റെ അന്നത്തെ ളുഹുറും അസറും മഗ്രിബും ഇഷാഉം സുബ്ഹിയും മിനയിൽ വെച്ച് നിസ്കരിക്കൽ സുന്നത്താണ്.
നിസ്കാരം ഫർളാണ്, പക്ഷെ അത് മിനയിൽ വെച്ചാവൽ എന്താണ്? സുന്നത്താണ്. 8-ന്റെ അന്ന് രാത്രി അഥവാ അറഫ പകലിൻ്റെ തൊട്ടുമുമ്പുള്ള രാത്രി അവിടെ രാപ്പാർക്കലും സുന്നത്തുണ്ട്. ഇനി ഒരാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മിനയിൽ വെച്ച് ചെയ്തില്ല, അല്ലെങ്കിൽ ചെയ്യാൻ സൗകര്യപ്പെട്ടില്ല, ഗവൺമെന്റ് നിയമപാലകർ അറഫയിലേക്ക് 7-ന്റെ അന്ന് തന്നെ പോവാൻ നിർദ്ദേശിച്ചു, ഇങ്ങനൊക്കെ ഉണ്ടാവാലോ. എന്നാലൊക്കെ ആ ആളുടെ ഹജ്ജ് ശരിയാകുന്നതാണ്. അവർക്ക് ഫിദിയ കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ അത് ഒഴിവായി എന്നതിൻ്റെ പേരിൽ കുറ്റങ്ങളോ കിട്ടുന്നതല്ല, ആ സുന്നത്ത് നഷ്ടപ്പെടും എന്ന് മാത്രം. അതുപോലെ മിനയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് മിനയിലെ മസ്ജിദുൽ ഖൈഫിൽ വെച്ച് നിസ്കരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അതും പുരുഷന്മാർക്ക് മാത്രം. നമ്മുടെ താമസ സ്ഥലത്ത് നിന്ന് വളരെ ദൂരെയാണെങ്കിൽ അത് അയ്യാമുത്തശ്രീക്കിൻ്റെ ദിവസത്തേക്ക് മാറ്റിവെക്കാവുന്നതാണ്. അതേസമയം നമ്മൾ 7-നൊക്കെ അവിടെ എത്തി, പകലിനൊക്കെ അവിടെ എത്തിയാൽ ഇഷ്ടം പോലെ നമ്മുടെ അടുത്ത് സമയമുണ്ടാകും. അപ്പോൾ നമ്മുടെ ടെൻറ്റിൽ നിന്ന് മസ്ജിദുൽ ഖൈഫിലേക്ക് എത്ര ദൂരമുണ്ടെന്നറിയാൻ GPS മുഖേന നോക്കിയാൽ ഇന്നറിയാം. അങ്ങനെ മസ്ജിദുൽ ഖൈഫ് നമ്മുടെ താമസത്തിന് അടുത്താണെങ്കിൽ ആഫിയത്തുള്ള പുരുഷന്മാർക്ക് അവിടെ പോയി നിസ്കരിക്കാവുന്നതാണ്. അത് പ്രത്യേകം പുണ്യമാണ്. പതിനായിരക്കണക്കിന് മഹാന്മാർ നിസ്കരിച്ച പള്ളിയാണല്ലോ, അതന്നെ ഒരു വലിയ മഹത്വമല്ലേ. കൂടാതെ മഹാനായ നമ്മുടെ പിതാവ് സയ്യിദുന ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഖബർ ഇവിടെയാണ് ഉള്ളതെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വേറെയും അതിൽ അഭിപ്രായങ്ങളുണ്ടെങ്കിലും. പക്ഷേ തിക്കും തിരക്കുമുള്ള വാതിലിലൂടെ പള്ളിയിലേക്ക് കയറുമ്പോൾ എവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. തിരക്കുള്ള വാതിലിലൂടെ പള്ളിയിലേക്കോ മറ്റോ ഒക്കെ കയറുമ്പോൾ പോക്കറ്റടി സൂക്ഷിക്കണം. മക്കയാണ്, ഹറമാണ് എന്ന് വിചാരിച്ച് അവിടെ അതുണ്ടാവൂല എന്ന് വിചാരിക്കരുത്. തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ പണവും രേഖയും ബാഗും പോക്കറ്റടിക്കുന്നത് ശ്രദ്ധിക്കണം. അതിനായി പരിചയസമ്പന്നരായ കള്ളന്മാരവിടെ ഉണ്ടായേക്കാം. അള്ളാഹു നമ്മെ കാക്കട്ടെ. ജമ്മും കസറുമാക്കാൻ പറ്റിയ ദൂരത്ത് നിന്ന് വരുന്ന യാത്രക്കാർക്ക് മിനയിലും ജമ്മും കസറുമാക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ജമ്മാക്കാൻ പറ്റിയ ദൂരെ നിന്ന് വരുന്ന യാത്രക്കാരാണെങ്കിൽ അവർക്ക് ജമ്മും കസറുമാക്കാം. 8-ന്റെ അന്ന് മിനയിൽ ചെയ്യാൻ പ്രത്യേക അമലുകളൊന്നും നിർബന്ധമില്ല. പിന്നെ തൽബിയത്തിലും ദിക്റുകളിലും ഖുർആൻ പാരായണത്തിലുമായി മുഴുകണം. ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ക്ഷീണം വരുത്താതിരിക്കുക. അതുപോലെ കാരണം എന്താ അറിയോ, അടുത്ത ദിവസം ഹജ്ജിൻ്റെ ഏറ്റവും വലിയ ഫർളായ അറഫയാണ് എന്ന ഓർമ്മ നമുക്ക് വേണം. നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത ഫർളാണ് അറഫ. തവാഫിനൊക്കെ നമുക്ക് സമയമുണ്ട്. അറഫ നിശ്ചിത പീരീഡിൽ നിശ്ചിത സ്ഥലത്തുണ്ടാവണമല്ലോ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഇനി അടുത്ത കൊല്ലമേ ഉള്ളൂ. അപ്പോൾ നാം ഈ 7-ന്റെ 8-ന്റെ ഒക്കെ മിനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തെങ്കിലും പരിക്കുകൾ പറ്റി ക്ഷീണിക്കുകയോ വല്ല പരിക്കുകയും പറ്റുകയോ ഒക്കെ ചെയ്താൽ അറഫ തുമ്പില്ലാതാവും. അള്ളാഹു നമ്മെ കാക്കട്ടെ. ഇതിനൊക്കെ പറ്റിയ മരുന്നാണ് ഞാൻ ആദ്യം പറഞ്ഞിരുന്ന ആയത്തുൽ കുർസിയിൽ ഇലാഫി ഖുറൈശ് സൂറത്ത്, അതുപോലെ ഹസ്ബി അള്ളാഹ് പോലുള്ള ദിക്റുകളൊക്കെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ മിനയിൽ അന്ന് പ്രത്യേക അമലുകളൊന്നും അവിടെ ചെയ്യൽ നിർബന്ധമുള്ളതില്ലെങ്കിലും നമ്മുടെ ടെന്റിൽ തൽബിയത്തിലും ദിക്റിലുമായി കഴിയുക, നന്നായി ദുആ ചെയ്യുക, ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക, നന്നായി ഉറങ്ങുകയും ചെയ്യുക. അപ്പോഴേ നമുക്ക് അറഫാ ദിവസത്തിൽ ഉന്മേഷം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക മിനയിൽ വെച്ച്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് അറഫയിലേക്ക് പോവാം. അറഫയിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഭംഗിയായി മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കും ചെയ്യാത്തവർക്കും തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.